Mechanic Talks ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ പറയാൻ പോകുന്ന കാറുകളുടെ ബ്രേക്ക് ബൂസ്റ്ററിൻ്റെ ഒരു കംപ്ലൈൻറ്റിനെ കുറിച്ചാണ്. അപ്പോൾ അത് എങ്ങനെ പരിഹരിക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ഇതിലൂടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. കാറിൻ്റെ ബ്രേക്കിന് കാലെടുത്ത് കഴിഞ്ഞാലും നമ്മളെ ബ്രേക്ക് ലൈറ്റ് കണ്ടോ, ഇതിപോലെ ഇങ്ങനെ കത്തി നിൽക്കും. ഇതിന് കാരണം എന്ന് പറഞ്ഞാൽ ബ്രേക്ക് ജാമാണിത്. അപ്പോൾ ഈ ജാമുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോയിലേക്ക് നമുക്ക് പോയി നോക്കാം. ഇതാണ് നമ്മളെ ടാൻഡം മാസ്റ്റർ സിലിണ്ടറും ബ്രേക്ക് ബൂസ്റ്ററും. ഇത് ഏകദേശം എല്ലാ വണ്ടികൾക്കും ഏകദേശം അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒരുപോലെ ആയിരിക്കും. ഇതിൻ്റെ ടെക്നോളജി കാര്യങ്ങളൊക്കെ ഏകദേശം എല്ലാം ഒരുപോലെ തന്നെ ആയിരിക്കും. വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. അത് സ്വിഫ്റ്റ് ആണെങ്കിലും മിക്ക വണ്ടികൾക്കും, ബീറ്റ് ആണെങ്കിലും എല്ലാ വണ്ടികൾക്കും ഇതുപോലെ തന്നെ ആയിരിക്കും. ഇതാണ് ടാൻഡം മാസ്റ്റർ സിലിണ്ടർ, ഇതതിൻ്റെ ബ്രേക്ക് റിസർവയർ, ഇതാണ് വാക്യൂം ബൂസ്റ്റർ. നമുക്ക് ഇത് ചവിട്ടി കഴിഞ്ഞാൽ കാൽ റിട്ടേൺ എടുത്താൽ ഇത് റിട്ടേൺ വരില്ല. ആ ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മളിവിടെ തന്നെ ഇനി പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ ബൂസ്റ്റർ നമുക്കൊന്ന് അങ്ങോട്ട് അഴിച്ചു നോക്കാം. അപ്പോൾ ഇവിടെ സെക്ഷൻ ചെയ്തിട്ടുള്ള ഒരു ബൂസ്റ്റർ നമ്മുടെ കയ്യിലുണ്ട്, ബ്രേക്ക് വാക്യൂം ബൂസ്റ്റർ നമ്മുടെ കയ്യിലുണ്ട്, അത് നോക്കാം. അപ്പോൾ ആ വാക്യൂം ബൂസ്റ്റർ ഇതാണ് ആ ബൂസ്റ്റർ. അപ്പോൾ നമ്മളതിനെ അതിനെന്താ ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഇവിടെ കാണുന്നുണ്ടല്ലോ ഈ എഡ്ജുകളെല്ലാം ഒന്ന് വളവ് നിർത്തിയ ശേഷം നമ്മൾ ഈ ബൂസ്റ്റർ ഇങ്ങോട്ട് പുറത്തേക്ക് എടുത്തിരിക്കുകയാണ്. ഈ വളവുകൾ ഉണ്ടല്ലോ, ഈ വളവുകളൊക്കെ ഒന്ന് നിർത്തിയ ശേഷം ഇതിനെ കണ്ട് സക്ഷൻ ചെയ്തു. അപ്പം അങ്ങനെ വരുമ്പോൾ ഇത് നമ്മൾ എടുത്തു കഴിഞ്ഞ ശേഷം അത് ചെയ്യണതിന് മുന്നേ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒന്ന് മാർക്ക് ചെയ്യണം കേട്ടോ. കണ്ടോ, ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്യണം. മാർക്ക് ചെയ്ത ശേഷം മാത്രമേ ഇത് അഴിക്കാൻ പാടുള്ളൂ. ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത ശേഷം നമ്മൾ ഇതിനെ ഇങ്ങോട്ട് അഴിച്ചെടുത്തു. അപ്പോൾ നമ്മളിതിനെ ഇങ്ങനെ നല്ല അഴിച്ചെടുത്ത് ഇതിങ്ങനെ അഴിച്ചെടുത്ത് ഇവിടെയാണ് ഇതിൻ്റെ വാൾവുകളെല്ലാം വരുന്നത്. നോൺ റിട്ടേൺ വാൾവൊക്കെ വരുന്നത് ഇതിനകത്താണ് വരുന്നത്. ഇത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് റിലീസ് ആവുന്നതിൻ്റെ വാൾവ് വരുന്നത് ഇവിടെയാണ്. അപ്പോൾ ആ വാൾവിനെ നമുക്കൊന്ന് എടുത്തു നോക്കാം. ഇത് നമ്മൾ അഴിച്ച് ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുള്ള ഒരു സംഭവമാണിത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വാൾവുകൾ. അതായത് ഇങ്ങനെ ചവിട്ടി കഴിഞ്ഞാൽ ഒരു ചെറിയൊരു വാൾവാണ്. ഇതിങ്ങനെ ജസ്റ്റ് ഒരു പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു mm മാത്രമേ ഇതിൻ്റെ ഈ പ്രവർത്തനം ഉണ്ടാവുള്ളൂ. അതിനാണ് ഈ ഇത് കൊടുത്തത്. ഇവിടെയാണ് ആ വാൾവ് വരുന്നത്. വാൾവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഇതിനുള്ളിലാണത് ഇതിനകത്ത് വരിക. ചെറിയൊരു വാൾവാണിത്. ഇതിൻ്റെ വാൾവിൻ്റെ ഒരു സീറ്റിങ്ങാണ് ഇപ്പോൾ ഇത് കാണുന്നത്. അപ്പോൾ നമ്മളിത് ഇതിനെന്താണിത് റിട്ടേൺ വരാതിരിക്കാനുള്ള കാരണം എന്നുള്ളത് നമുക്ക് മറ്റൊരു ബൂസ്റ്ററിൻ്റെ നോക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഇതിനെ ഈ ബൂസ്റ്ററിനെ നമ്മളിങ്ങനെ അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ കണ്ടോ ഒരു മഞ്ഞ കളറിലൊരു കുറച്ച് പൊടികൾ കാണാം. അപ്പോൾ നമ്മൾ ഈ അന്തരീക്ഷത്തിലെ ഈ പൊടികൾ ഇതിങ്ങനെ വലിച്ചെടുത്തിട്ട് ഇതാണ് ഈ ഫിൽറ്ററിലൂടെ പോയിട്ട് ഇതിൽ ഒരു 4-5 വർഷത്തിനുള്ളിൽ അക്യുമുലേറ്റ് ചെയ്യും ഈ പൊടി. ഇതിങ്ങനെ ഡസ്റ്റ് വന്ന് കൂടിയിട്ട് ആ വാൾവിലെ പ്രവർത്തനം തടസ്സപ്പെടുത്തുകയാണ്. ആ തടസ്സപ്പെടുത്തുമ്പോഴാണ് നമുക്ക് ഇത് റിട്ടേൺ വരാതിരിക്കുക, ഈ റിലീസാവാതിരിക്കുക. നമ്മൾ ബ്രേക്ക് ചവിട്ടി കഴിഞ്ഞാൽ റിലീസ് ആവാതിരിക്കുമ്പോൾ നമ്മളെ ബാക്കിലെ ലൈറ്റ് കത്തും ചെയ്യും, ബ്രേക്ക് ജാമുമായിരിക്കും. അപ്പോൾ നമ്മളെന്ത് ചെയ്ത് ഇതൊന്ന് അഴിച്ചെടുത്തിട്ട് ഇത് ഫുൾ അഴിച്ച് പീസാക്കണം കേട്ടോ. അഴിച്ചെടുത്ത ശേഷം ഈ വാൾവിനെ ഇതണ്ട, ഇതിൻ്റെ ഈ വാൾവ് തന്നെയാണ് ഇപ്പോൾ ഇതിൽ കാണുന്നത്. ഈ വാൾവിനെ നമ്മൾ ഇങ്ങനെ അഴിച്ചു കഴിഞ്ഞാൽ അതിനുള്ളിലൊക്കെ നിറച്ച് പൊടി ഉണ്ടാവും. ഇതങ്ങനെ ഒന്ന് ക്ലീൻ ചെയ്താണിത്. ഈ പൊടിയൊക്കെ നീക്കം ചെയ്തിട്ട് രണ്ടാമത് ചെറിയതായിട്ട് ഗ്രീസോ കൊടുത്തിട്ട് റീസെറ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പ്രശ്നം നമുക്ക് പരിഹരിക്കാൻ പറ്റും. അതായത് ബ്രേക്ക് ബൂസ്റ്റർ നമ്മൾ ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമില്ല. ബ്രേക്ക് ബൂസ്റ്ററിന് ഇതിന് അത്യാവശ്യം ഒരു 4500 മുതൽ 25,000 പോലെ ഇതുപോലുള്ളൊരു വണ്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 25,000 രൂപയൊക്കെ അല്ലെങ്കിൽ 35,000 രൂപയൊക്കെ വരും ഇത്തരം ഒരു ബൂസ്റ്റർ നമുക്ക് വിപണിയിൽ കിട്ടാം. അപ്പോൾ ഇത് അഴിച്ച് ക്ലീൻ ചെയ്ത ശേഷം ഇത് രണ്ടാമത് ഇതേപോലെ തന്നെ ഗ്രീസ് ചെറുതായിട്ട് ഗ്രീസൊക്കെ ഇട്ടിട്ട് റീസെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കുണ്ട് ഈ പൊടി മാക്സിമം ഇത് നീക്കം ചെയ്യാം. ഇത് അഴിക്കാതെ നമുക്ക് നീക്കം ചെയ്യാൻ പറ്റില്ല. കാരണം ഇവിടുത്തെ ഈ പൊടിയല്ലാതെ അഴിച്ചു കഴിഞ്ഞാൽ ഇത് ഈ വാൾവിനകത്ത് കണ്ടമാനം പൊടി ഉണ്ടായിരുന്നു. ഇതൊക്കെ നീക്കം ചെയ്താണ്, നീക്കം ചെയ്ത ശേഷമാണ്. അപ്പോൾ ഇത് നീക്കം ചെയ്ത് വെച്ച ശേഷമുള്ള ഒരു വാൾവാണിത്. അപ്പോൾ ഇത് കണ്ട ഈ വാൾവ് ഇതേപോലത്തെ ഈ പൊടി നമ്മൾ നീക്കം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും നമുക്കിത് കുറേ കാലം നമുക്കിത് ഉപയോഗിക്കാം. ഇതിനുള്ള ഫിൽറ്ററാണ്. ഈ ഫിൽറ്ററിലൂടെ വലിച്ചെടുത്തിട്ടുള്ള പൊടികളാണ് ഇപ്പോൾ ഇതിൽ കാണുന്നത്. മണ്ണ് അങ്ങനെയുള്ള ഓരോ സാധനങ്ങളാണ്. പിന്നെ ഇത് അങ്ങനെ ആ പൊടികളാണ് ഇപ്പോൾ ഇതിൽ ഈ കാണുന്നത്. അപ്പോൾ അത് നീക്കം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാം. ഈ ബൂസ്റ്ററൊക്കെ അത് ഈ കാണുന്നത് ആ ഒരു ബൂസ്റ്റർ അവിടെ ഇരിക്കുന്നുണ്ട്. ഈ ബൂസ്റ്റർ എല്ലാം ഇത്തരം ഒരു പ്രശ്നങ്ങൾ കാരണം റീപ്ലേസ് ചെയ്തിട്ടുള്ളതാണ്. ശരിക്കും റീപ്ലേസ് ചെയ്യേണ്ട ആവശ്യം അവിടെ വരുന്നില്ല. എന്നിട്ട് രണ്ടാമത് അത് റീസെറ്റ് ചെയ്ത് വിട്ട് കഴിയുകയാണെങ്കിൽ നമുക്കിത് വീണ്ടും നമുക്ക് പഴയ പോലെ തന്നെ ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ വീണ്ടും ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.